അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരി സഹോദരന്മാരെ, ഹിജാബും നിഖാബും ആദ്യം ഹൃദയത്തിൽ ധരിക്കുക, പിന്നെ ശരീരത്തിലും. ഇങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, എന്തിനാണ് ഹിജാബ് ധരിക്കുന്നത്, എന്തിനാണ് നിഖാബ് ധരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യമെന്താണ് എന്ന് പലപ്പോഴും അറിയാതെ പോകുന്നുണ്ടോ? മറിച്ച് ഒരു വേഷവിധാനം എന്നുള്ള നിലക്ക് ഒരുപാട്